നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിർമ്മല കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിച്ചു. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, ആശങ്കകളും പരിഹാരങ്ങളും എന്ന വിഷയത്തിലാണ് ചർച്ച സംഘടിപ്പിച്ചത്.
നിർമ്മല കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, ആശങ്കകളും പരിഹാരങ്ങളും എന്ന വിഷയത്തിൽ പാനൽ ചർച്ച സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പാനൽ ചർച്ചയിൽ പ്രശസ്ത സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധ doctor Mary George, CUSAT Centre for Budget Studies മുൻ director doctor K Sukumaran Nair, Central Travancore Chamber of Commerce President Father Doctor Abraham Mulamoottil, Manimalakkunnu T M Jacob Memorial Government College സാമ്പത്തിക ശാസ്ത്ര വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ടോജോ ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
അതായത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കടം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ വാങ്ങുന്ന കടം മാത്രമല്ല, സംസ്ഥാനങ്ങളുടെ കടം കൂടി ആഡപ്പ് ചെയ്യുന്ന കടമുണ്ട്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കടം ഒരതിർത്തിയിൽ, അതിന്റെ ഇപ്പുറത്ത് സംസ്ഥാനങ്ങളുടെ കടവും കൂടി ആഡപ്പ് ചെയ്യും. അപ്പോൾ combined debt of the centre എന്ന് പറയും. ആ combined debt of the centre ഏറ്റവും താഴ്ന്ന, അത് ഏറ്റവും വലിയ തലത്തിലേക്ക് പോയി. നമ്മുടെ ഖജനാവിലെ, അതായത് സെൻട്രൽ ട്രഷറിയിലെ രണ്ട് ബില്യൺ ഡോളേഴ്സ് ഫോറിൻ എക്സ്ചേഞ്ച് ശേഖരമേ ഉള്ളൂ എന്ന ഒരവസ്ഥയിലെത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിൽ. അന്ന് I M എഫിനോട് വായ്പ ചോദിച്ചു ഗവൺമെന്റ്. I M F പറഞ്ഞു, തരില്ല, you are on the brink of debt, നിങ്ങൾ കടക്കെണിയിലേക്ക് പോവുകയാണ് ഇന്ത്യയെ, അതുകൊണ്ട് നിനക്ക് കടം തരാൻ പറ്റില്ല എന്ന് I M F പറഞ്ഞു. I M എഫിന്റെ പ്രത്യേകത ഓർക്കണം, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടാണ്. എല്ലാ മെമ്പർ കൺട്രീസിനെയും സാമ്പ ധനസഹായം ചെയ്ത് നിലനിർത്തേണ്ട, ഒരു പ്രതിസന്ധി ഉണ്ടായാൽ നിലനിർത്തേണ്ട കടപ്പാടുള്ള സ്ഥാപനമാണ് ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. ആ I M F പറഞ്ഞു, കടം തരാൻ പറ്റില്ല, നിങ്ങൾ ധന ആ, അതായത് കടക്കെണിയിലേക്ക് പോവുകയാണ്.
കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാലയിലെ assistant professor doctor Rajesh K panel ചർച്ചയിൽ മോഡറേറ്ററായി. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരും പൊതുജനങ്ങളും പാനൽ ചർച്ചയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.